ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പാവപ്പെട്ട ബ്രാഹ്മണനായിരുന്നു അയാൾ. ഒരിക്കൽ അയാൾ ഭിക്ഷ തേടി പ്രസേനജിത്ത് എന്ന രാജാവിൻ്റെ അടുക്കലെത്തി. അവിടെ ഒരു ബ്രാഹ്മണ ഭവനത്തിൽ താമസവും തുടങ്ങി. അയാൾ പാവപ്പെട്ടവനായിരുന്നതുകൊണ്ട് ആളുകൾ അയാൾക്ക് ഉദാരമായി സംഭാവനകൾ നൽകി. ആ സംഭാവനകളുടെ കൂട്ടത്തിൽ ധാരാളം സ്വർണ്ണ നാണയങ്ങളും ഉണ്ടായിരുന്നു. ദിവസങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ കയ്യിൽ നല്ലൊരു സംഖ്യ സ്വർണ്ണ നാണയങ്ങളുമുണ്ടായി. ജീവിതത്തിൽ ആദ്യമായി കൈനിറയെ സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയപ്പോൾ അയാൾ ആദ്യം പകച്ചുപോയി. സ്വർണ്ണ നാണയങ്ങൾ കൈവശം വച്ചാൽ ആരെങ്കിലും തന്നെ കൊള്ളയടിക്കുമെന്ന ചിന്ത ക്രമേണ അയാളിൽ രൂപപ്പെട്ടു. തന്മൂലം സ്വർണ്ണ നാണയങ്ങൾ എവിടെയെങ്കിലും ഒളിച്ചു വയ്ക്കാൻ അയാൾ തീരുമാനിച്ചു. അടുത്തുള്ള കാട്ടിൽ പോയി അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അയാൾ ആ നാണയങ്ങൾ കുഴിച്ചിട്ടു. നാണയങ്ങൾ ഭദ്രമായി ഒരിടത്ത് കുഴിച്ചിട്ടപ്പോൾ അയാൾക്ക് സമാധാനമായി. എങ്കിലും എല്ലാ ദിവസവും കാട്ടിൽ പോയി നാണയങ്ങൾ അവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക ഒരു പതിവായിരുന്നു. ഒരു പ്രാവശ്യം ചെന്നപ്പോൾ നാണയങ്ങൾ കണ്ടില്ല. സ്വർണ്ണ നാണയങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം മൂലം അയാൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്നുള്ള വാർത്ത നാടെങ്ങും പരന്നു. ഈ വാർത്ത കേട്ടവർ കേട്ടവർ അമ്പരന്നു പോയി. അവരിൽ പലരും അയാൾക്ക് സൽബുദ്ധി ഉപദേശിച്ചു. പക്ഷെ അതൊന്നും കേൾക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. ബ്രാഹ്മണൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നുവെന്ന വാർത്ത രാജാവായ പ്രസേനജിത്തിന്റെ കാതിലുമെത്തി. അപ്പോൾ രാജാവ് തന്നെ ബ്രാഹ്മണൻ്റെ പക്കലെത്തി അയാളുടെ സ്വർണ്ണ നാണയങ്ങൾ വീണ്ടെടുത്തു കൊടുക്കാമെന്ന് ഉറപ്പ് നൽകി. അത് സാധിക്കാതെ പോയാൽ പകരം അത്രയും സ്വർണ്ണ നാണയങ്ങൾ താൻ തന്നെ നൽകാമെന്നായിരുന്നു രാജാവിൻ്റെ വാഗ്ദാനം.
രാജാവിൻ്റെ ഈ ഉറപ്പിന്മേൽ ബ്രാഹ്മണൻ ആത്മഹത്യാ തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങി എന്നാണ് കഥ. അധ്വാനിക്കാതെയും വിയർപ്പ് ചിന്താതെയും കിട്ടിയ ധനമായിരുന്നു ബ്രാഹ്മണന് ലഭിച്ച ആ സ്വർണ്ണ നാണയങ്ങൾ. എന്നാൽ അവ കയ്യിൽ കിട്ടിയതോടുകൂടി അയാളുടെ ജീവിതത്തിനാകപ്പാടെ മാറ്റം വന്നു. അവനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവനേക്കാൾ പ്രധാനപ്പെട്ടതായി തീർന്നു തനിക്ക് ദാനമായി ലഭിച്ച സ്വർണ്ണ നാണയങ്ങൾ. അതുകൊണ്ടാണല്ലോ ആത്മഹത്യ ചെയ്യാൻ അയാൾ തീരുമാനിച്ചത്. നാം അധ്വാനിച്ചും വിയർപ്പ് ചിന്തിയും സമ്പാദിക്കുന്ന ധനത്തിന് അതിൻ്റേതായ മൂല്യമുണ്ട്. എന്നാൽ നമ്മുടെ ജീവനുമായി തട്ടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ മൂല്യം എത്രയോ കുറവാണ്. ധനത്തെ നമ്മുടെ ജീവന ജീവനേക്കാൾ അധികമായി സ്നേഹിക്കുവാൻ ഇടയാകരുത്.